ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപ. അടുത്തത് യോക്ക് പോർഷൻ്റെ വർക്കിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപ. അടുത്തത് യോക്ക് പോർഷൻ്റെ വർക്കിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. മെറ്റീരിയൽ സെയിം തന്നെയാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. റേറ്റ് സെയിം തന്നെയാണ്, 840ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്ക് തന്നെയാണ് ഇതും ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. അടുത്ത പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി ചെയ്ത മനോഹരമായ ഫ്രോക്ക്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 840, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപ. Medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ആറ് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 840, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്ക്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത പാറ്റേൺ മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Heavy quality material. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. വി നെക്കിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 840, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപ. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ജോർജറ്റ് മെറ്റീരിയലാണ് അടുത്ത് പരിചയപ്പെടുന്ന ടോപ്പ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നെറ്റിലാണ് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 840 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ colour. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി ചെയ്ത ഈ മനോഹരമായ ജോർജറ്റ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 840 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 750 രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സൊക്കെ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.